ഒരു കുഞ്ഞു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. വളരെ ചെറിയ ബജറ്റിൽ നിർമ്മിച്ചെടുത്ത ഒരു ചെറിയ വീടാണ്. ചെറിയ വീടാണെന്ന് വെച്ചിട്ട് ആരും കാണാതിരിക്കരുത്. ഏഹ് ആലപ്പുഴ ജില്ലയിലെ കണിച്ചുകുളങ്ങര എന്ന സ്ഥലത്തെ ഒരു ചേട്ടനും ചേച്ചിയും കൂടി വളരെയധികം കഷ്ടപ്പെട്ടിട്ട് വെച്ച അവരുടെ ഡ്രീം ഹോമാണിത്. അമ്പി എന്നാണ് ചേട്ടൻ്റെ പേര്. ആള് ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ആ, ജോലിയാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ചെറിയ വരുമാനമെല്ലാം സ്വരുക്കൂട്ടിയിട്ടാണ് ഈ കുഞ്ഞു വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു ലൈഫിൻ്റെ വീടാണ്. ഈ ലൈഫിൻ്റെ വീടുകൾ ഇത്രയും ഭംഗിയായിട്ട് നിർമ്മിച്ച് കാണുന്നത് വളരെ അപൂർവമാണ്. ലൈഫ് പദ്ധതിയിൽ നിന്ന് സർക്കാർ ഇവർക്ക് നാല് ലക്ഷം രൂപയാണ് ഇവർക്ക് ധനസഹായമായിട്ട് നൽകിയത്. ബാക്കി ഇവരുടെ ഒരു സമ്പാദ്യം ചേർത്തിട്ടാണ് വളരെ ക്യൂട്ടായിട്ടുള്ള ഈ വീടുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നാട്ടിൽ തന്നെയുള്ള ബിജു എന്ന പേരായിട്ടുള്ള ഒരു കോൺട്രാക്ടറാണ് ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവർക്ക് നൽകിയത്. ഇവിടെ ചെറിയൊരു സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ട് എന്ന് പറയാൻ പറ്റുമെന്നറിയില്ല, ചെറിയൊരു ഏഹ്, ഇളന്തിണ്ണയാണ്. അത് നല്ല അടിപൊളിയാക്കി ഒരു ചെറിയ സ്റ്റെപ്പെല്ലാം കൊടുത്ത് സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ലൈഫ് മിഷനിൽ അവർ പ്രപ്പോസ് ചെയ്യുന്നത് പന്ത്രണ്ട് പ്ലാനുകളാണ്. ആ പന്ത്രണ്ട് പ്ലാനിൽ മൂന്നാമത്തെ പ്ലാനാണ് ഇവർ ഇവിടെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു റെയിൻ ഗാർഡ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്, മഴവെള്ളം വീഴാതിരിക്കാൻ. നല്ല അക്കേഷ്യ മരത്തിൻ്റെ തടി കൊണ്ടാണ് ഫ്രണ്ട് ഡോർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നമുക്കിനി വീടിൻ്റെ അകത്ത് കയറാം, ഇവരെ പരിചയപ്പെടാം.
എൻ്റെ പേര് അമ്പി. ഞങ്ങൾ പുതിയതായിട്ട് പണി കഴിച്ച വീടാണ്.
എൻ്റെ പേര് ഗിരിജ എന്നാണ്. ലൈഫിൻ്റെ ഒരു വീട് കിട്ടിയപ്പോൾ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ചെറുതായിട്ടൊരു വീട് വെച്ചതാണ്. രണ്ട് ബെഡ്റൂം, ഒരു കൊച്ചു ഹാള്, ഒരു ബാത്റൂം, ഒരു അടുക്കള. ചെറിയ വീടാകുമ്പോൾ ക്ലീൻ ചെയ്യാനും പിന്നെ ബാധ്യത കടങ്ങളായിട്ടൊന്നും വരുന്നുമില്ല. നമ്മളെ കൊണ്ട് താങ്ങാവുന്ന ഒരു ചെയ്യാവുന്ന ഒരു വീടാണിത്. എല്ലാവരും ചെറിയ വീട് വെക്കുക, അതാകുമ്പോൾ കടങ്ങളില്ല, ബാധ്യതകളില്ല, സുഖം, എളുപ്പം ക്ലീൻ ചെയ്ത് എളുപ്പം എളുപ്പം ജോലിക്ക് പോവാം.
ഭയങ്കര ഹാപ്പിയാണ് രണ്ടുപേരും. ഇതുപോലുള്ള സന്തോഷമാണ് ഈ ചെറിയ വീടുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു ചെറിയ ഹാള് ആദ്യം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ജനലെല്ലാം കൊടുത്തിട്ട് അത്യാവശ്യം സിറ്റിങ്ങിനുള്ള ഒരു ഏർപ്പാടെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് അടച്ചുറപ്പുള്ളൊരു വീടാണ്. അങ്ങനെ ഒരു വീട് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. അത് പല ആൾക്കാർക്കും ഒരു സ്വപ്നമാണ്. ഇതുപോലെ വളരെ അപൂർവ ആൾക്കാർ അത് സാക്ഷാത്കരിച്ചെടുക്കുകയും ചെയ്യും. ഇവിടെ ടി വി കാണാനുള്ള സ്ഥലവും അതുപോലെ ഡൈനിങ്ങിനുള്ള ഒരു ചെറിയ ടേബിളും ഇരിക്കാനുള്ള ഒരു സോഫയും എല്ലാം കൂടി ഒറ്റ റൂമിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് കാണും ഈ വീട്. കാരണം ലൈഫിൻ്റെ വീടുകൾ മിക്കവാറും ആ റേഞ്ചിലാണ് വരുന്നത്. രണ്ട് ബെഡ്റൂമുകളാണുള്ളത് വീടിന്. രണ്ടും അഭിമുഖമായിട്ടാണ് രണ്ട് ബെഡ്റൂമുകളും. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു സാധാരണ ഒരു നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റൂമാണ്. ഇവിടെ രണ്ട് ബെഡ് സ്പേസിൻ്റെ മുകളിലായിട്ടൊരു സ്റ്റോറേജ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെയുള്ള കോമൺ ടോയ്ലറ്റിൻ്റെ മുന്നിലുള്ള ഒരു ചെറിയ കോറിഡോറിൻ്റെ മുകൾ വശം നല്ല സ്റ്റോറേജ് ആക്കി മാറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ് സ്പേസ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ ഇതുപോലുള്ള ചെറിയ വീടുകൾ തന്നെ ധാരാളമാണ്. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ്റിനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലുള്ള ചെറിയ വീടുകൾ പ്രൊമോട്ട് ചെയ്യാനാണ്. ഇവിടുത്തെ ചേച്ചി പറഞ്ഞ പോലെ വൃത്തിയാക്കാനും കഴിയാനും പുലരാനും ഒക്കെ സൗകര്യം ഇതുപോലുള്ള കുഞ്ഞു വീടുകളാണ്. ഇതിന് നടുക്ക് ഏഹ്, ഒരു ചെറിയ കോമൺ ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ട് ക്ലീനായിട്ടൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ടോയ്ലറ്റാണ്. ഹാളിൻ്റെ നേരെയാണ് ഈ കോമൺ ടോയ്ലറ്റ് ഉള്ളത്. ഇതിൻ്റെ സൈഡിൽ വേണമെങ്കിൽ ഭാവിയിൽ ഒരു ചെറിയ വാഷ് കൗണ്ടർ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്. തൊട്ട് പുറകിലായിട്ട് ഒരു ചെറിയ കിച്ചൺ. ശരിക്കും ശൈശവ ദശയിലുള്ള ഒരു കിച്ചണാണ്. കബോർഡ്സ് ഒന്നും പിടിപ്പിച്ചിട്ടില്ല. പക്ഷേ അത്യാവശ്യം നല്ല വാൾ ടൈലെല്ലാം ഒട്ടിച്ച് ഒരു കറുത്ത വെട്രിഫൈഡ് ടൈലെല്ലാം പതിച്ച ഒരു ക്യാബിനറ്റാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വടക്കേ മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് ഇവർക്കൊരു ടോയ്ലറ്റ് വേറെ എക്സ്ട്രാ ഉണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ പിന്നിൽ ഇവരുടെ ഒരു പഴയ വീടും നിൽപ്പുണ്ട്. മേളിൽ കാണുന്ന ഈ റെയിൻ ഗാർഡന് കുറച്ച് കൂടുതൽ പൈസ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് അമ്പിച്ചേട്ടന് ഈ വീടിന് വേണ്ടി ചിലവാക്കിയത് എട്ടര ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഈ വീടിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാം.